കേരള സ്റ്റേറ്റ് കുക്കിങ്ങ് വർക്കേഴ്സ് യൂണിയൻ തൃത്താല മണ്ഡലം കൺവെൻഷൻ ചാലിശ്ശേരിയിൽ വെച്ച് നടന്നു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് സലാം മഞ്ചേരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജയകൃഷ്ണൻ കുമ്പിടി അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ രാജേഷ് അപ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സലാം കറുകപ്പുത്തൂർ, ഇബ്രാഹിം തൃത്താല, ലത്തീഫ് ആലിക്കര, റഫീഖ്, മോഹനൻ ചാലാച്ചി, ഹൈദർ കൊപ്പം, അച്യുതൻ, മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംസ്ഥാന നേതാക്കളെ സ്വീകരിക്കൽ, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു.
സംഘടനാ പ്രവർത്തനം മാറ്റിയെടുക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മളെ തകർക്കാൻ, എന്റെ സംഘടന എന്നുള്ള ബോധം നമ്മളിൽ എല്ലാവരിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ തകർക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. മാത്രമല്ല, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങളിലൊക്കെ നമുക്കൊരു അവധി വരുത്താൻ വേണ്ടി സാധിക്കും. ഇന്നാകെ നമ്മൾ ഉറവിളിക്കൂട്ടുന്നത്, നമ്മുടെ സംഘടനാ സംവിധാനത്തിൽ നമ്മൾ ഒന്നിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും നമ്മളെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ അവകാശങ്ങൾ നേടിത്തരാനോ അല്ലെങ്കിൽ നമ്മുടെ അവകാശ പോരാട്ടങ്ങളിൽ കണ്ണു തുറക്കാനോ അധികാരികൾ കണ്ണു തുറക്കാത്തതിന്റെ കാരണം നമ്മൾ ഇന്നും നമ്മുടെ സംഘടന എന്നുള്ള ഒരു ലെവലിലേക്ക്, ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നമ്മുടെ കേരളത്തിലെ പാചക മേഖലയിലുള്ള തൊഴിലാളികളെല്ലാം ഈ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.